നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളുടെ വാഹനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തിയതിൽ വിവാദം. വാഹനത്തിലുണ്ടായിരുന്ന ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കും പെൻഷൻ പരാമർശത്തിനും പിന്നാലെയാണ് പുതിയ വിവാദം.
നിലമ്പൂർ മണ്ഡലത്തിന്റെ അതിർത്തിയായി കണക്കാക്കുന്ന വടപ്പുറം പാലത്തിന് സമീപത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്റ്റാറ്റിക് സർവൈലൻസ് ടീം പരിശോധനയ്ക്കിടെയാണ് സംഭവം.
അല്ല, നിങ്ങൾ കണ്ടില്ലല്ലോ.
അതിങ്ങനെ പെട്ടി മേലെ നോക്കിയാൽ കാണും.
എങ്ങനെ കാണുന്നത്? ഇങ്ങനെ നോക്കി എങ്ങനെ? എക്സ്റേ ലെൻസ് വല്ലതും ആണോ?
മേലെ നോക്കിയാൽ കാണും. എല്ലാം തുറന്നിട്ട് വെച്ചാൽ മതി.
വാഹനവും വാഹനത്തിനകത്തെ പെട്ടിയും പരിശോധിക്കണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. പെട്ടി പുറത്തെടുത്തു വെച്ചപ്പോൾ പരിശോധന വേണ്ടെന്ന് ഉദ്യോഗസ്ഥർ, പരിശോധന നടത്തണമെന്ന് നേതാക്കളും. ഇതോടെ ഉദ്യോഗസ്ഥരോട് കയർത്തും വാക്കേറ്റം നടത്തിയും ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പ്രതികരണം. കരുതിക്കൂട്ടി അപമാനിക്കാൻ ശ്രമിച്ചെന്നാണ് നേതാക്കളുടെ പ്രതികരണം.
പുറത്ത് വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണല്ലോ പറയാ.
കുറേ ആളുകളുടെ മുന്നിൽ അതൊന്ന് ഇൻസൾട്ട് ചെയ്യുക, ഒന്ന് ഷെയ്ഡി ആയിട്ട് നിർത്താൻ ശ്രമിച്ചു നോക്കാം.
CPIM MP ആയ കെ രാധാകൃഷ്ണന്റെയും CPM മുൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിന്റെയും വാഹനങ്ങൾ ഇന്ന് ചെക്ക് പോസ്റ്റിൽ വെച്ച് പരിശോധിച്ചു. AP Anilkumar MLA, Mathew Kuzhalnadan MLA, M Liju എന്നീ കോൺഗ്രസ് നേതാക്കളുടെ വാഹനങ്ങളിലും ഇന്ന് പരിശോധന നടന്നു. BJP നേതാവ് ഷോൺ ജോർജിന്റെ വാഹനവും പരിശോധിച്ചു. മണ്ഡലത്തിലേക്ക് വരുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം.
എല്ലാ വാഹനവും പരിശോധിക്കാറ്. പോലീസ് വാഹനം തടുക്കാൻ മാത്രമേ ഉള്ളൂ. വെരിഫിക്കേഷൻ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, 2 ഓഫീസ് സ്റ്റാഫ്, അവരാണ് പരിശോധിക്കുന്നത്.
റിപ്പോർട്ടർ, നിലമ്പൂർ.